1984 ആദ്യ യുവജന സംഗമത്തിൽ 3 ലക്ഷത്തിലധികം അംഗങ്ങളാണ് പങ്കെടുത്തത്. 6000-ത്തോളം റോമൻ കുടുംബങ്ങൾ തങ്ങളുടെ വീടുകളിലാണ് ഇവർക്കെല്ലാം ആതിഥേയത്വം നൽകിയതെന്നത് ശ്രദ്ധേയമായിരുന്നു. ആഗോള യുവജന സംഗമത്തിന്റെ സ്മരണാർത്ഥം റോമിലെ അന്താരാഷ്ട്ര യുവജന സംഗമ കേന്ദ്രമായ വിശുദ്ധ ലോറൻസ് ശാലയിൽ വെച്ച് 2 ദിവസത്തെ സമ്മേളനം സംഘടിപ്പിച്ചിട്ടുണ്ട്. അൽമായർക്കും കുടുംബത്തിനും ജീവനും വേണ്ടിയുള്ള ഡിക്കാസ്റ്ററിയും ജോൺ പോൾ രണ്ടാമൻ ഫൗണ്ടേഷനും ചേർന്നാണ് ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. ആഗോള യുവജന സംഗമത്തിന് ആധുനിക യുഗത്തിൽ എന്ത് പ്രസക്തിയാണുള്ളതെന്ന് സമ്മേളനത്തിൽ ചർച്ച ചെയ്യും. ഏപ്രിൽ 13-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 6 മണിക്ക് സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ നിന്നും ആരംഭിക്കുന്ന വിശുദ്ധ കുരിശും വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം സമ്മേളന നഗരിയിൽ എത്തിച്ചേരുന്നതോടെ ആഘോഷ പരിപാടികൾക്ക് തുടക്കമാകും. തുടർന്ന് 7 മണിക്ക് വിദ്യാഭ്യാസത്തിനും സംസ്കാരത്തിനും വേണ്ടിയുള്ള ഡിക്കാസ്റ്ററിയുടെ പ്രീഫെക്ട് കർദിനാൾ ഹോസെ തൊളന്റീനോയുടെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന നടക്കും. ജാഗരണ പ്രാർത്ഥനയോടെ ആദ്യ ദിവസത്തെ കർമ്മങ്ങൾക്ക് സമാപനമാകും. പ്രഥമ യുവജന സംഗമത്തിന്റെ വാർഷികമായി ഏപ്രിൽ 14-ാം തീയതി വൈദികർക്ക് വേണ്ടിയുള്ള ഡിക്കാസ്റ്ററിയുടെ പ്രീഫെക്ട് കർദിനാൾ ലാസർ യു ഹ്യൂക്സിക് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതോടെ രണ്ടാം ദിനത്തിലെ പരിപാടികൾക്ക് തുടക്കമാകും. പ്രത്യാശയുടെയും സാഹോദര്യത്തിന്റെയും സന്ദേശമടങ്ങുന്ന ക്രിസ്തു ജീവിക്കുന്നു എന്ന അപ്പസ്തോലിക പ്രബോധനത്തെ അടിസ്ഥാനമാക്കി 2025 വിശുദ്ധ വർഷത്തിനു വേണ്ടിയുള്ള ഒരുക്കത്തിന് സമപ്രായക്കാരായ യുവജനങ്ങളെ ക്ഷണിക്കാനും ഈ സംഗമം ലക്ഷ്യമിടുന്നുണ്ട്. ഓരോ തവണയും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് യുവജനങ്ങളാണ് യുവജന സംഗമത്തിൽ പങ്കെടുക്കാൻ എത്താറുള്ളത്. International desk, Shekinah news.